വാർത്തകൾ ആദ്യമേ അറിയാൻ Prime News Malayalam സബ്സ്ക്രൈബ് ചെയ്യൂ. 6 മണിക്കൂർ കൊണ്ട് അഫാൻ 5 പേരെ കൊന്നു. ഉച്ചയ്ക്കാണ് മുത്തശ്ശിയെ കൊന്നത് എന്നാണ് നിഗമനം. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെ ഇത് വ്യക്തമാകും. വെഞ്ഞാറമൂട് പേർമല സൽമാസിൽ അൽഫാനാണ് മുത്തശ്ശി, ഇളയ സഹോദരൻ, പിതാവിന്റെ ജ്യേഷ്ഠൻ, അദ്ദേഹത്തിന്റെ ഭാര്യ, പെൺസുഹൃത്ത് എന്നിവരെ 3 വീടുകളിലെത്തി കൊലപ്പെടുത്തിയത്. മുത്തശ്ശി ഒറ്റയ്ക്കാണ് താമസം. വൈകിട്ടോടെ ഇവിടെ മകളെത്തി. അപ്പോൾ മരണമറിഞ്ഞു. തലയ്ക്കടിച്ചു വീണ് മരിച്ചുവെന്നാണ് ഏവരും ആദ്യം കരുതിയത്. ഈ മരണം അറിയിക്കാൻ ഉമ്മയുടെ മകനെ ഫോണിൽ വിളിച്ചു, എടുത്തില്ല. ഇതോടെ അന്വേഷിച്ചെത്തിയവർ 5:30 അവിടെ നടന്ന ക്രൂരക്കൊലയെക്കുറിച്ച് അറിഞ്ഞു. ഇതും പോലീസിന് മുന്നിലെത്തി. ഇതിനുശേഷമായിരുന്നു വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിലെത്തിയുള്ള അഫാന്റെ കുറ്റസമ്മതം. ഇതോടെ വെഞ്ഞാറമൂട്ടിലെ വീട്ടിലും പോലീസ് എത്തി. ഇതോടെ ചിത്രം വ്യക്തമായി. വെഞ്ഞാറമൂട് പേരുമല സൽമാസിൽ അഫാനാണ് മുത്തശ്ശി, ഇളയ സഹോദരൻ, പിതാവിന്റെ ജ്യേഷ്ഠൻ, അദ്ദേഹത്തിന്റെ ഭാര്യ, പെൺസുഹൃത്ത് എന്നിവരെ 3 വീടുകളിലെത്തി കൊലപ്പെടുത്തിയത്. ചുറ്റിക കൊണ്ട് അടിയേറ്റ് ഗുരുതരമായി പരിക്കേറ്റ അഫാന്റെ മാതാവ് സ്വകാര്യ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. വെഞ്ഞാറമൂട് പേരുമലയിലെ വീട്ടിൽ തലയ്ക്കും മുഖത്തും അടിയേറ്റ് വികൃതമായ നിലയിലാണ് 3 പേരെയും കണ്ടെത്തിയത്. ഇതിൽ 9ാം ക്ലാസ്സുകാരൻ അഫ്സാന്റെ മൃതദേഹത്തിന് ചുറ്റും 500 രൂപയുടെ നോട്ടുകൾ വിതറിയ നിലയിലായിരുന്നു. സ്വീകരണ മുറിയിൽ നിലത്തുകിടക്കുന്ന നിലയിലായിരുന്നു അഫ്സാന്റെ മൃതദേഹം. അടുത്ത മുറിയിലായിരുന്നു ഷെമി പരിക്കേറ്റു കിടന്നത്. ഇവർ കണ്ണു തുറക്കുന്നത് കണ്ടാണ് പോലീസ് അതിവേഗം ആശുപത്രിയിലെത്തിച്ചത്. മുകളിലത്തെ നിലയിൽ കസേരയിൽ ഇരിക്കുന്ന നിലയിലാണ് ഫർസാനയുടെ മൃതദേഹം കണ്ടത്. അമ്മയും ഫർസാനയും കൊന്ന ശേഷമാണ് കുഞ്ഞനുജനെ വകവരുത്തിയത് എന്നാണ് സൂചന. ബൈക്കിൽ ചുറ്റികയുമായി അഫാൻ സഞ്ചരിക്കുന്ന ദൃശ്യം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ചികിത്സയിലുള്ള അഫാന്റെ അമ്മയുടെ മൊഴി പോലീസ് കഴിയുന്നതും വേഗം രേഖപ്പെടുത്തും. ഇതിലൂടെ സത്യം വ്യക്തമാകുമെന്നാണ് സൂചന. ലഹരിയുടെ അതിപ്രസരത്തിലാണ് കൊലയെന്നാണ് നിഗമനം. സാമൂഹിക ബന്ധമില്ലാത്ത, പ്രശ്നക്കാരനില്ലാത്ത പയ്യനെന്ന് നാട്ടുകാർ പറയുന്നു. അഫാൻ കൊലപ്പെടുത്തിയ പെൺസുഹൃത്ത് ഫർസാന പഠിക്കാൻ പോകുന്നുവെന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്നിറങ്ങിയത്. അഞ്ചലിൽ PGക്ക് പഠിക്കുന്ന ഫർസാന ട്യൂഷന് പോകുന്നുവെന്നാണ് വീട്ടിൽ പറഞ്ഞത്. പഠനത്തിന് ശേഷമാകാം അഫാനോടൊപ്പം അയാളുടെ വീട്ടിലേക്ക് പോയതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് അഫാന്റെ വീടിന് സമീപത്ത് വെച്ച് പെൺകുട്ടിയെ കണ്ടതായി സമീപവാസികൾ പറയുന്നു. വിവാഹത്തിന് സമ്മതം തേടാനാണ് അഫാൻ ഫർസാനയുമായി വീട്ടിലെത്തിയതെന്നാണ് കരുതുന്നത്. ചുറ്റിക കൊണ്ട് അടിയേറ്റ് തല പൊട്ടിപ്പൊളിഞ്ഞിട്ടും നിലവിളി പോലും പുറത്തു വന്നില്ല. 3 വീടുകളുടെയും സമീപത്തായി നിരവധി വീടുകളാണുള്ളത്. എന്നിട്ടും പോലീസും ആംബുലൻസും എത്തിയതോടെയാണ് നടുക്കുന്ന കൊലപാതക വിവരം സമീപവാസികൾ അറിയുന്നത്. കൊലപാതകങ്ങൾ നടന്ന വീടുകളിൽ ഒന്നിൽ പോലും അസ്വാഭാവികമായ ശബ്ദങ്ങളൊന്നും കേട്ടില്ലെന്നാണ് സമീപവാസികൾ പറയുന്നത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.